ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒരു കലാരൂപത്തെ, ആ കലാരൂപത്തിന്റെ ആത്മാവെന്ന് പറയുന്നത്, ആ കലാരൂപം സിനിമയാണെങ്കിൽ സിനിമയുടെ ആത്മാവാണ് വാസ്തവത്തിൽ തിരക്കഥ എന്ന് പറയുന്നത്. കഥയില്ലാതെ, തിരക്കഥയില്ലാതെ ഒരു സിനിമയില്ല. വാസ്തവത്തിൽ എല്ലാ ദൃശ്യകലാരൂപത്തിന്റെ പിന്നിലും ഒരു സാഹിത്യമുണ്ട് എന്ന് പറയുന്നത് പോലെ സിനിമയിലെ സാഹിത്യമാണ് തിരക്കഥ എന്ന് പറയുന്നത്. സിനിമയുടെ സാഹിത്യമാണ് തിരക്കഥ എന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണ് അത് എഴുതേണ്ടത്, അല്ലേ? അതിന് വളരെ പ്രാധാന്യമുണ്ട്. വെറും കഥയെഴുത്തല്ല തിരക്കഥാ രചന എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽ നിങ്ങൾക്ക് പരിശീലനം നൽകുകയാണ്. അപ്പൊ ഈ പരിശീലന പരിപാടിക്ക് എല്ലാ വിധത്തിലുമുള്ള ആശംസകളും നേരുന്നു, ഭാവുകങ്ങളും നേരുന്നു. ഒരിക്കൽ കൂടി ഇത് സംഘടിപ്പിച്ചവരെയും ഇതിൽ പങ്കാളികളാകുന്ന നിങ്ങളെയും പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി ഈ പരിശീലന കളരി തിരക്കഥാ രചന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
സംവിധാനം പഠിച്ചിട്ടില്ല. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച സംവിധായകരെന്ന് ഞാൻ അടയാളപ്പെടുത്തുന്ന രണ്ടു പേരാണ് പത്മരാജനും ഭരതനും. ഒപ്പം മറ്റുള്ളവരെ മറന്നുപോകല്ല ചെയ്യുന്നത്. അവിടെ KG George സാറുണ്ട്. അവരെയൊന്നും മറന്നുപോയിട്ടല്ല പറയുന്നത്, ഞാൻ എൻ്റെ സ്വകാര്യതയാണ് പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ട രണ്ട് സംവിധായകരുടെ പേരാണ് പറഞ്ഞത്, പത്മരാജനും ഭരതനും എന്ന്. പത്മരാജൻ ഒരു എഴുത്തുകാരനായിരുന്നു, ആകാശവാണിയിലെ അനൗൺസറായിരുന്നു, തൃശ്ശൂർ ആകാശവാണിയിലെ അനൗൺസറായിരുന്നു, റേഡിയോയിൽ അനൗൺസ് ചെയ്യുമായിരുന്നു. അതിനിടയിൽ ചില കഥകൾ, ലോല എന്ന കഥ എഴുതുമായിരുന്നു. കഥ എഴുതി അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നീട് സിനിമയിലേക്കൊക്കെ പതുക്കെ പതുക്കെ അദ്ദേഹം വരികയാണ്. അപ്പോൾ ഭരതനും പത്മരാജനും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ ഭരതന്റെ പ്രയാണം എന്ന സിനിമയുടെ തിരക്കഥയിലേക്ക് പത്മരാജൻ എത്തുന്നു. ആദ്യത്തെ തിരക്കഥ ഏതാണ്? പ്രയാണം എന്ന് പറയുന്ന സിനിമ. ആ സിനിമ നിർമ്മിച്ചത് ഭരതന്റെ അച്ഛനാണ്. ഭരതന്റെ പിതാവ്, സ്വന്തം പിതാവാണ് മകന് വേണ്ടി സിനിമ. വീടിന്റെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം വലിയ സാമ്പത്തിക ബാധ്യത വെച്ചുകൊണ്ടാണ് മകന് വേണ്ടി ഒരു സിനിമ നിർമ്മിച്ചത്. നിങ്ങളുടെ ആരെങ്കിലും അച്ഛന്മാര്, വീട്ടുകാരെ നിങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ നിർമ്മിക്കാൻ തയ്യാറാകുമോ? ആരും തയ്യാറാവത്തില്ല. പക്ഷെ ഭരതന്റെ അച്ഛൻ അന്ന് തന്റെ മകന് വേണ്ടി ഒരു സിനിമ നിർമ്മിക്കാൻ തയ്യാറായി. അതാണ് ആദ്യത്തെ ഭരതന്റെ പ്രയാണം എന്ന് പറയുന്നത്. ഞാനത് പറഞ്ഞു വന്നത്, നമുക്ക് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ജ്വാലയെ ഒന്ന് ജ്വലിപ്പിക്കാൻ, നിങ്ങളെ ഒന്ന് ഊതാൻ മാത്രമേ, ഒന്ന് ആ ജ്വാലയെ ഒന്ന് ഊതി ഒന്ന് തെളിക്കാൻ മാത്രമേ എനിക്ക് പറ്റുകയുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്, അല്ലേ?
എന്ത് കഥ? അപ്പൊ പ്ലോട്ട്, ആ കൺസെപ്റ്റ് വന്നു. കൺസെപ്റ്റ് കഴിഞ്ഞതിന് ശേഷം പ്ലോട്ട് വന്നു. പ്ലോട്ടിൽ നിന്നാണ് ഞാനൊരു കഥ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോഴാണ് ഒരു കഥ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ആ കഥയെ ഇനി ഞാൻ എന്ത് കഥയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? സ്നേഹം കാടിന്റെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ പ്ലോട്ടെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പം പറഞ്ഞാൽ പശ്ചാത്തലം, ആശയം, പശ്ചാത്തലം. ഈ പശ്ചാത്തലം നിന്ന് ഞാൻ കഥ പറയാൻ പോകും. ഞാൻ പറയാൻ പോകുന്ന കഥ ഒരു പയ്യനും ഒരു കുരങ്ങനും തമ്മിലുള്ള ബന്ധമാണ്. ഒരു പയ്യനും ഒരു കുരങ്ങനും തമ്മിലുള്ള ബന്ധമാണ് എൻ്റെ കഥ. ചെറുപ്പത്തിൽ മരത്തേന്ന് ചാടിപ്പോയപ്പോൾ നിലത്ത് വീഴുകയും നിലത്ത് വീണ് കാലൊടിഞ്ഞു പോയ ഒരു കുഞ്ഞു കുരങ്ങൻ, അതിൻ്റെ അമ്മ പലതവണയായി അതിനെ തിരക്കി വന്നു. ഞാൻ അതിനെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ശുശ്രൂഷിച്ചു, മഞ്ഞളൊക്കെ പുരട്ടി ഞാൻ ആ കുരങ്ങന്റെ കുഞ്ഞിനെ സംരക്ഷിച്ചു. അങ്ങനെ ആ കുരങ്ങന്റെ കുഞ്ഞും ഞാനും കൂടെ വളരുകയാണ് എൻ്റെ കഥാപാത്രം. അപ്പൊ എനിക്കൊരു കഥാപാത്രം ഉണ്ടായി, ഒരു പയ്യൻ, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളാണ് എൻ്റെ ക്യാരക്ടർ. ഞാൻ അവന് രാമു എന്നൊരു പേരിട്ടു. അവൻ താമസിക്കുന്നത് കാടിനോട് ചേർന്നുള്ള ഒരു ഗ്രാമത്തിലാണ്. കഥയുണ്ടാവുകയാണ്. അപ്പൊ കഥാപാത്രങ്ങൾ രണ്ടുപേരായി. ആരൊക്കെ? രാമു, കുരങ്ങൻ അവനൊരു പേരിട്ടു, കണ്ണൻ എന്നൊരു പേരിട്ടു. കണ്ണൻ നമ്മൾ വാത്സല്യം കൊണ്ട് എല്ലാവരും വിളിക്കുന്ന പേരാ കണ്ണൻ, ഉണ്ണി, കണ്ണ എന്നൊക്കെ വിളിക്കുന്ന അങ്ങനത്തെ ഒരു പേരാണ്. അപ്പൊ ഞാൻ എൻ്റെ കുരങ്ങനെ കണ്ണൻ എന്ന് പേരിട്ടു.